നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കാര്യങ്ങൾ പോകുന്ന പോക്കെ രണ്ടര വയസ്സുകാരിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് തനിക്ക് അടുത്ത ബന്ധമൊന്നുമില്ലെന്ന് പോലീസ് ചോദ്യം ചെയ്യലിനെത്തിയ ജ്യോതിഷി ദേവിദാസ്. ഞാൻ ആരുടെയും ആത്മീയ ഗുരുവല്ല, ഒരു ജ്യോത്സ്യനാണ്. അടുത്ത കാലത്ത് നിരവധി മരണങ്ങളിൽ ജ്യോത്സ്യനോ പൂജാരിയോ ഒരറ്റത്ത് സംശയനിഴലിൽ നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. നെയ്യാറ്റിൻകരയിലെ ഗോപസ്വാമിയും പൂജാരി മക്കളുമുണ്ടാക്കിയ പൊല്ലാപ്പ് നമ്മൾ മറന്നു തുടങ്ങിയിട്ടില്ല. അതിനിടയ്ക്ക് പാലക്കാട് ചെന്താമര കൊലപാതകം നടത്തിയത് ജ്യോത്സ്യൻ പറഞ്ഞിട്ടെന്ന്, അതിനു പിന്നാലെ ചില മരണവുമായി ബന്ധപ്പെട്ട മറ്റു പൂജാരിമാരും സംശയനിഴലിൽ കഥകളായി. ഇപ്പോഴിതാ ബാലരാമപുരത്തും ഒരു ജ്യോത്സ്യനെ ചോദ്യം ചെയ്തു. അതേസമയം തിരുവനന്തപുരം ബാലരാമപുരത്ത് കൊല്ലപ്പെട്ട രണ്ടര വയസ്സുകാരിയുടെ കുടുംബവുമായി തനിക്ക് അടുത്ത ബന്ധമൊന്നുമില്ലെന്ന് പോലീസ് ചോദ്യം ചെയ്യലിനെത്തിയ ജ്യോതിഷി ദേവിദാസ്. ഞാൻ ആരുടെയും ആത്മീയ ഗുരുവല്ല, വെറും ഒരു ജ്യോത്സ്യനാണ്. അന്വേഷണത്തിന്റെ ഭാഗമായാണ് പോലീസ് സ്റ്റേഷനിലെത്തിയതെന്നും ദേവിദാസ് പറഞ്ഞു. ദേവിദാസിനെ ഇന്നലത്തെ ചോദ്യം ചെയ്യലിന് ശേഷം വിട്ടയച്ചു. കുട്ടിയുടെ കൊലപാതകത്തിന് ജ്യോതിഷിയുമായോ എന്തെങ്കിലും തരത്തിലുള്ള അന്ധവിശ്വാസവുമായോ ബന്ധമുണ്ടോ എന്ന് പരിശോധിക്കാനായാണ് പോലീസ് ഇയാളെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തത്. ജ്യോതിഷിയെ കാണാൻ എത്തിയിരുന്നുവെന്നും പണം നൽകിയിരുന്നുവെന്നും പോലീസിന് നൽകിയ മൊഴിയിൽ ശ്രീതു പറഞ്ഞിരുന്നു. ഹരികുമാറിനും ഇയാളുമായി ബന്ധമുണ്ടായിരുന്നുവെന്നും പറഞ്ഞതിനെ തുടർന്നാണ് പോലീസ് ജ്യോതിഷിയെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയത്. എന്നാൽ കോവിഡിന് മുൻപാണ് ഹരികുമാർ ഒപ്പം നിന്നത്, സഹായിച്ചു, അതിനുള്ള പ്രതിഫലവും ഞാൻ കൊടുത്തു, അല്ലാതെ ആ കുടുംബമായി ഒന്നും യാതൊരു വിധത്തിലുള്ള ബന്ധവും തനിക്കില്ലെന്ന് ദേവിദാസ് പറഞ്ഞു. താനുമായി അടുത്ത ബന്ധമുണ്ടെന്നത് നൂറ് ശതമാനം തെറ്റായ ആരോപണമാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം കേസിലെ പ്രതി ഹരികുമാറിനെ റിമാൻഡ് ചെയ്തു. നെയ്യാറ്റിൻകര ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് റിമാൻഡ് ചെയ്തത്. പ്രതിയെ ഇന്ന് വൈകുന്നേരം സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിരുന്നു. നാട്ടുകാർ ഹരികുമാറിന് നേരെ അസഭ്യം ചൊരിഞ്ഞു. വലിയ പ്രതിഷേധമാണ് സ്ഥലത്ത് പ്രതിക്കെതിരെ നടന്നത്. ഇന്നലെ രാവിലെയാണ് കരിക്കകം സ്വദേശിയായ ശംഖുമുഖം ദേവിദാസ് എന്ന ജ്യോതിഷിയെ പോലീസ് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തത്. അതേസമയം സഹോദരിയുടെ രണ്ട് വയസ്സുള്ള കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയതിന് പിന്നിൽ അന്ധവിശ്വാസം എന്ന സൂചന. വീട്ടിൽ മന്ത്രവാദം നടത്തിയ ജ്യോത്സ്യനെ പോലീസ് ചോദ്യം ചെയ്തു. കുട്ടി ജനിച്ചതിനു ശേഷമാണ് വീട്ടിൽ കഷ്ടപ്പാടും ദുരിതവും ഉണ്ടായതെന്ന കരിക്കക സ്വദേശി ശംഖുമുഖം ദേവിദാസൻ എന്ന് വിളിക്കുന്ന എസ് പ്രദീപ് കുമാറിന്റെ വെളിപ്പെടുത്തലാണ് കുട്ടിയെ കൊലപ്പെടുത്താൻ കാരണമെന്നാണ് ഹരികുമാർ പോലീസിനോട് പറഞ്ഞത്. വ്യാഴാഴ്ച പുലർച്ചെ അഞ്ചിനാണ് വീട്ടിൽ അമ്മ ശ്രീതുവിനോടൊപ്പം ഉറങ്ങിക്കിടക്കുന്ന ദേവേന്ദുവിനെ അമ്മാവനായ ഹരികുമാർ വീട്ടുവളപ്പിലെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയത്. പൂജാരി പറഞ്ഞ പ്രകാരമാണ് കൊല നടത്തിയതെന്ന് ഇയാൾ ആദ്യ ദിനം പോലീസിനോട് പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് മൊഴി മാറ്റുകയും പോലീസിനെ ചോദ്യം ചെയ്യുകയും ചെയ്തു. വെള്ളിയാഴ്ച രാവിലെ പൂജാരിയായ ആർ പ്രദീപ് കുമാറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ചോദ്യം ചെയ്തു. രണ്ടാഴ്ച മുമ്പ് പൂജ നടത്തുന്നതിനിടെ ശ്രീതുവിന്റെ വീട്ടിൽ നിന്ന് മുപ്പത്തി ആറ് ലക്ഷം രൂപ കളവ് പോയെന്ന് കാണിച്ച് ബാലരാമപുരം പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പൂജാരിയെ കസ്റ്റഡിയിലെടുത്തതെന്നും റൂറൽ എസ് പി സുദർശനൻ പറഞ്ഞു. അതേസമയം കൊലപാതകത്തിൽ റിമാൻഡിൽ കഴിയുന്ന പ്രതി ഹരികുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങാനൊരുങ്ങി പോലീസ്. തിങ്കളാഴ്ചയാകും പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകുക. കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം പ്രതിയെ മാനസികാരോഗ്യ വിദഗ്ധരുടെ സാന്നിധ്യത്തിലാകും ചോദ്യം ചെയ്യുക. കുഞ്ഞിന്റെ അമ്മ ശ്രീതുവിന്റെ മഹിളാ മന്ദിരത്തിൽ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. റൂറൽ എസ് പിയുടെ നേതൃത്വത്തിലാണ് ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നത്. അതേസമയം ദേവേന്ദുവിന്റെ കൊലപാതകത്തിന് പിന്നിൽ ജ്യോത്സ്യന് പങ്കുള്ളതായി തെളിവില്ലെന്നാണ് വിലയിരുത്തലെന്നും പോലീസ് വ്യക്തമാക്കി. മുപ്പത്തി ആറ് ലക്ഷം രൂപ തട്ടിയെടുത്തുവെന്ന കൊല്ലപ്പെട്ട ദേവേന്ദുവിന്റെ അമ്മ ശ്രീതുവിന്റെ പരാതിയിലാണ് ഇയാൾക്കെതിരെ അന്വേഷണം നടക്കുന്നത്. അതേസമയം പണം വാങ്ങിയെന്ന ആരോപണം ജ്യോത്സ്യൻ ദേവിദാസൻ നിഷേധിച്ചു. ഫോൺ കസ്റ്റഡിയിലെടുത്ത ശേഷം പോലീസ് ഇയാളെ വിട്ടയച്ചിട്ടുണ്ട്.